ആ സ്ത്രീ പറഞ്ഞ പോലെ ഗൾഫിലെ നിയമം വരണം ഇവിടെ. കൊലക്ക് കൊല, കയ്യില് കയ്യ്, കാലിന് കാല്, അപ്പോഴേ അവിടെ ശരിയാവുള്ളൂ. ശിക്ഷ ഭയങ്കര ലഘൂകരിച്ച ശിക്ഷ ഇവിടെ. ശിക്ഷ സ്ട്രോങ് ഇല്ല. ശിക്ഷയെ മൈൻഡ് ചെയ്യാൻ എല്ലാവരും. റേപ്പ് ചെയ്തെന്ന് കഴിഞ്ഞ് തെളിഞ്ഞു കഴിഞ്ഞാൽ അണ്ടി മുറിക്കുക, ഒറ്റ തീരുമാനിച്ചാൽ മതി. പിന്നെ റേപ്പ് ഇന്ത്യയിൽ നടക്കൂല. ഇതാ വിഷയമായിട്ട് വന്നു കഴിഞ്ഞാൽ ആ വിഷയമായിട്ട് വന്ന ആ അതിജീവിത അവർ വല്ല എസ് ഐമാരടക്കം വളക്കാൻ നോക്കുകയാണ്. <laughs> പിന്നെ ഉള്ള നടക്കണത്. അതുപോലെ തന്നെയാണ് ഈ മറ്റേ എല്ലാ അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ കോടതിൻ്റെ ഒരു കാര്യമുണ്ട്. കോടതി ഒരു കേസ് വന്ന് ഇപ്പൊ ഈ അഫാൻ തന്നെ ആയിക്കോട്ടെ, അഞ്ചാളെ കൊന്ന അഫാൻ, അഞ്ചാളെ കൊന്ന അഫ്വാനിപ്പം അവർ സമ്മതിച്ചു കഴിഞ്ഞു അല്ലേ? പോലീസ് റിപ്പോർട്ട് റെഡിയാണ്. അവർ സമ്മതിച്ചു, ഞാൻ കൊന്നത് കൊന്നത് തന്നെയാണ്, ഞാൻ കൊന്നു, എന്തിനെ കൊന്നു എല്ലാം പറഞ്ഞു, അവർ സമ്മതിച്ചു കഴിഞ്ഞു. ഇനി എന്തിനാ അവർ ജാമ്യം കൊടുക്കണത് എന്നാ ചോദ്യം. ഇവിടെ ഇനിയും കൊടുക്കും അവർ ജാമ്യം. കുറ്റം ചെയ്ത് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ജാമ്യം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. സമ്മതിച്ചു കഴിഞ്ഞു, ഞാനാ ചെയ്തത്. ചെന്താമര അവ സമ്മതിച്ചു കഴിഞ്ഞു, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, ചുറ്റും ഞങ്ങൾ ഞാൻ കുറ്റം ചെയ്തു, ഞാനാണ് കുറെ നടത്തിയത്. പിന്നെ അവർക്ക് എന്താ ജാമ്യം കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? പിന്നെ അവരെ കേസ് പിന്നെ മാറ്റി വെക്കുകയാണ്. നിങ്ങൾ കേസ് മാറ്റി വെച്ചാൽ പ്രതികൾക്ക് ജാമ്യം കൊടുക്കരുത്. അവർ കുറ്റവാളികളാണ് എന്ന് മാത്രമല്ല, അവർ സമ്മതിച്ച കുറ്റം. അടുത്ത കേസ് വരെ അവർ അവരെ അവർക്ക് വെളിയിൽ അവരെ വെളിയിൽ വിടാനേ പാടില്ല. കാരണം വിട്ട് കഴിഞ്ഞാൽ അവർ വീട്ടിൽ കൊലപാതകം നടത്തുകയാണ്. എത്രയും പെട്ടെന്ന് കുറ്റം സമ്മതിച്ച വ്യക്തിയുടെ കേസുകൾ പെട്ടെന്ന് തീർപ്പാക്കുക, തീരുമാനമുണ്ടാക്കുക, ഇതൊക്കെ ചെയ്യേണ്ടത്. അതിന് വേറെ കോടതി ഉണ്ടാക്കുക. കുറ്റം സമ്മതി സമ്മതിച്ച ആളുകൾ, പ്രതികൾ, അത് പെട്ടെന്ന് തീരുമാനമാക്കുക. അഞ്ചാറ് മാസം കൊണ്ട് തീരുമാനമാക്കുക, അവരെ പുറത്ത് വിടാൻ പാടില്ല. ഇത് ഏതൊരു പ്രതിയെ പിടിച്ചാലും അദ്ദേഹം മുമ്പ് മറ്റേ കേസിലെ പ്രതിയാണ്, മുമ്പ് വേറെ പിടിയ കേസിലെ പ്രതിയാണ്, എല്ലാ ഈ പ്രതികളൊക്കെ വേറെ കേസിലെ പ്രതികളാണെന്നാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ ഈ അഫ്വാനെ വിടും, അവനും വേറെ കേസിലെ പ്രതികളേക്കാറും ആണെന്ന് പറയും. ഇനിയും അവൻ ഇനി പറ്റി നടത്തും അന്ന് പറയും, വേറെ കേസിലെ പ്രതിയാണെന്ന് പറയും. കോടതിയാണ് ഇതിന് ശരിക്കും ഉത്തരവാദി, കോടതിയാണ് ശരിക്കും ശിക്ഷ കൊടുക്കേണ്ടത്. ഇത് ശരിക്കും പരിഗണിക്കേണ്ട പരിഗണിക്കേണ്ട വിഷയമാണ് കോടതി. കുറ്റം സമ്മതിച്ചവർക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല, പെട്ടെന്ന് ആ കേസ് തീർപ്പാക്കണം, അവർ ശിക്ഷിക്കണം.